നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
Chelakkara bus അപകടം, ഡ്രൈവർമാർക്ക് സാരമായ പരിക്ക്. ആരുടെയും നില ഗുരുതരമല്ല. ഇന്ന് രാവിലെ ഏഴ് പതിനഞ്ചോടെ പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയിൽ ചേലക്കര ഉദുവടിയിൽ K S R T C ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്താറോളം പേർക്ക് പരിക്കേറ്റു. മഴയായതിനാൽ ബ്രേക്ക് ചെയ്തിട്ടും നിയന്ത്രണം ലഭിക്കാതെ വന്ന സ്വകാര്യ bus K S R T സിയിലിടിച്ചാണ് അപകടമുണ്ടായത്. ഇരുവണ്ടികളിലെയും ഡ്രൈവർമാർക്ക് സാരമായ പരിക്കുകളുണ്ട്. K S R T C driver Vadakara Koyilandy സ്വദേശി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഷിജുവിന് തലയ്ക്കും കാലിനും കയ്യിനും പരിക്കേൽക്കുകയും സ്റ്റിയറിംഗിലിടിച്ച് അടിവയറ്റിലും ക്ഷതമേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വകാര്യ ബസ് ഡ്രൈവർ മണ്ണുത്തി സ്വദേശിയായ മുപ്പത്തെട്ട് വയസ്സുള്ള സജീറിന്റെ കാലൊടിഞ്ഞു. മൂന്നോളം യാത്രക്കാരുടെ പല്ലുകൾ നഷ്ടപ്പെടുകയും ചുണ്ടുകൾക്ക് പരിക്കേൽക്കുകയും മറ്റുള്ളവർക്ക് സാരമല്ലാത്ത പരിക്കുകൾ പറ്റുകയും ചെയ്തു. പരിക്കേറ്റവരിൽ ഇരുപതോളം പേർ ചേലക്കര താലൂക്ക് ആശുപത്രിയിലും പത്തോളം പേർ ചേലക്കര ജീവോദയ ആശുപത്രിയിലും മറ്റുള്ളവർ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടിയിരിക്കുകയാണ്. പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല എന്നതാണ് ആശ്വാസകരം. C C V news, Chelakkara.